കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ വയഡക്റ്റ് ബ്രിഡ്ജ് മുപ്പത് മീറ്റർ ഹൈറ്റ്, ഒമ്പത് നില ബിൽഡിങ്ങിന്റെ ഉയരം. ചിന്തിക്കാൻ പറ്റുമോ?
ഏഴടി ഹൈറ്റ് അധികം ഗാഡറുണ്ട്. പിന്നെ അത് കൂടാതെ സ്ലാബ് എല്ലാം കൂടി മുപ്പത് മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ, എഞ്ചിനീയർ പറഞ്ഞ കേട്ടോ. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി അമ്പത് ഗാഡർ ചിന്തിക്കാൻ പറ്റുമോ? വല്ലാത്ത കാഴ്ച തന്നെ കേട്ടോ. ഇത് ആകാശപാത എന്ന് പറഞ്ഞ വെറുതെ അല്ല കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ nh അറുപത്താറ് ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പോൾ ഉള്ളത് കണ്ടങ്ങള് വളാഞ്ചേരി ആയിട്ടുള്ളത് വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഒരു പുതിയ അപ്ഡേഷനുമായിട്ട് വന്നാണ്. അപ്പം എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ സ്നേഹിതന്മാരെ, അപ്പോൾ നമ്മൾ ആ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഉള്ളോട്ട് ഇറങ്ങി ചെന്ന് അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. ഇതേ ഒരു അടാറ് ബ്രിഡ്ജാണ് കേട്ടോ. അടാറ് ബ്രിഡ്ജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഹൈറ്റ് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ചെയ്തിട്ട് ഹൈറ്റ് പറഞ്ഞിട്ട് കമൻറ്റുകൾ ഇങ്ങനെ വരിക കേട്ടോ, നല്ല തള്ളലാന്നൊക്കെ പറഞ്ഞിട്ടേ. ഇപ്പം ഈ വയഡക്റ്റ് ബ്രിഡ്ജിലെ വട്ടപ്പാറ ഏരിയ അതാ ഞാനിപ്പോൾ അവിടെ നിന്നാട്ടോ ഫസ്റ്റ് ഇൻട്രോ പറഞ്ഞത്. അതിൻ്റെ മുകളിൽ നിന്ന് അവിടുന്ന് ഇൻട്രോ പറഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയതാ. ഏറ്റവും ഹൈറ്റ് കൂടിയ ഭാഗം ഇതാട്ടോ. എത്ര മീറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ഹൈറ്റ് വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ നിന്നാലേ മനസ്സിലാവുള്ളൂ. ഇപ്പം നമ്മുടെ ക്രെയിൻ അങ്ങോട്ട് പോയതിന് ശേഷേ വാ ഒന്ന് മൊത്തം ഒന്ന് റോഡൊന്ന് അമർന്ന് അപ്പോൾ അവരൊന്ന് ആ മെഷീൻ വെച്ച് റെഡിയാക്കുക കേട്ടോ. ഒരു നൂറ്റി അമ്പത് ടണ്ണുള്ള ഒരു രണ്ട് ക്രെയിൻ അങ്ങോട്ട് പോയപ്പോൾ വരെ മണ്ണാണിതൊക്കെ, മണ്ണൊക്കെ ടൈറ്റായിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് എന്നാലും അതിൻ്റെ മുകളിൽ കൂടി പോകുമ്പോൾ ചെറിയൊരു മാറ്റങ്ങളൊക്കെ സംഭവിച്ചൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താട്ടോ വണ്ടി. പിയർ ക്യാപ്പിൻ്റെ ആ വാർക്കാൻ വേണ്ടി ശരിയാക്കി വെച്ച ആ ഇരുമ്പുണ്ടല്ലോ, അതിൻ്റെ പേരെന്താണ് എന്താ അറിയില്ല, അത് ഇറക്കാട്ടോ ആ ക്രെയിൻ്റെ മുകളിൽ. അതും നല്ല വെയിറ്റുള്ള സാധനമാണ്. ഒന്ന് ഇപ്പുറമുണ്ട്, അപ്പുറം ക്രെയിൻ അതാ തയ്യാറായി നിൽക്കുന്നുണ്ട് അത് ഇറക്കാൻ വേണ്ടിയിട്ട്. ഈ ഇറക്കണ ഒന്നെന്നെ ഉണ്ട് പതിനഞ്ച് ടണ്ണ് വെയിറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ ഒന്നും കൂടി അതാ ഇതൊക്കെ അതാ നമ്മളെ ഇവിടുത്തെ എഞ്ചിനീയർ പറഞ്ഞ കേട്ടോ. എഞ്ചിനീയർ വീഡിയോയിൽ വരാൻ താല്പര്യപ്പെടില്ല.
അതിൻ്റെ മുകളിലൊക്കെ ആളുകൾ നിന്ന് ജോലി ചെയ്യുന്നുണ്ടോ? അടിപൊളി ധൈര്യവാന്മാരാട്ടോ. ഈ ക്രെയിനൊക്കെ നിൽക്കുന്നത് കണ്ടാൽ തന്നെ പേടി. എത്ര ഹൈറ്റിലാ മൂപ്പിൽ നീണ്ടു നിൽക്കുന്നത് വീഡിയോയിൽ കാണുമ്പോൾ തോന്നൂല കേട്ടോ. ആ ഒരു പതിനഞ്ച് ടണ്ണില അതും കൂടി അങ്ങോട്ട് ഇറക്കാൻ പോട്ടോ. അതിൻ്റെ ഉള്ളോട്ട് ഇങ്ങനെ മടങ്ങി നിൽക്കട്ടാ ആ റോപ്പിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇറക്കണേ കാണാം. ഈ രണ്ട് ഭാഗത്തേക്ക് ഇതാ ശ്രദ്ധിച്ചോളി വെക്കളെ. ആ റോപ്പ് വല്ലാത്ത റോപ്പ് തന്നെ കേട്ടോ. മറ്റേതിങ്ങനെ ഡേഞ്ചറാണ് മോനെ. യെസ്, അതിൻ്റെ മുകളിൽ ഒരാൾ നിൽക്കണുണ്ടെങ്കിൽ എഞ്ചിനീയർമാരാരും നമ്മളെ വീഡിയോയിൽ വരില്ല. ആ അതിൻ്റെ ഉള്ളിലുള്ള കമ്പിൻ്റെ ഉള്ളിൽ ഹോൾസിലേക്ക് കുടുങ്ങി കിടങ്ങ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് വിട്ടി ഇനിതാ ഇങ്ങോട്ട് താത്ത കേട്ടോ. എന്താലേ ഒരു പിടിച്ചാലൊന്നും നിൽക്കൂല. പതിനഞ്ച് ടണ്ണ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുപത്തൊന്ന് ടണ്ണ് കൗണ്ടർ വെയിറ്റ് ഇപ്പം ഇതിന് നിലവിലുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ നമ്മൾ ക്യാംസിലൊക്കെ കാണാൻ മാറ്റ മെഷീനല്ലത്, ക്രെയിനല്ല. ഇതിൻ്റെ മുകളിൽ പ്രത്യേക സ്റ്റാൻഡൊന്നും ഇല്ല. ഇതിൻ്റെ ഈ ചങ്ങല ടയർ തന്നെ ഇതിൻ്റെ സ്റ്റോപ്പർ ഫുള്ള് വെയിറ്റ് അതിൻ്റെ ഉള്ളിൽ താങ്ങിക്കോളും. മറ്റ് ക്യാംസിൻ്റെ ഒക്കെ ക്രെയിന് ക്യാംസിൻ്റെ ഒക്കെ ക്രെയിന് റബ്ബറിൻ്റെ ടയറായതുകൊണ്ട് അപ്പോൾ അത് താങ്ങൂല. ഇതൊക്കെ ഇരുമ്പിൻ്റെതായതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് പെട്ടെന്ന് വർക്ക് കഴിയും കേട്ടോ. അവിടെ ഒരുപാട് ആ സ്റ്റാൻഡ് റെഡി റെഡിയാക്കാൻ വേണ്ടി തന്നെ കുറേ സമയം എടുക്കൂ. ഇത് ഈ വണ്ടി ഇങ്ങോട്ട് വന്നാൽ മതി, സംഭവം സെറ്റ്. ഇനി ഇത് പോകുമ്പോൾ കൗണ്ടർ വെയിറ്റ് ഇറക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നത്. അതുണ്ടോ ഈ ആള് നിൽക്കണ നിങ്ങൾ ആ പില്ലറിൻ്റെ ഒരു ജോയിന്റ് ഒന്നര മീറ്റർ ഉണ്ട് കേട്ടോ. ഒന്നര മീറ്റർ ഉണ്ട് ആ പില്ലറിൻ്റെ ഒരു ജോയിന്റ്. കാറൊക്കെ പോണ നിങ്ങൾ ഇരുപത്തേഴ് മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട് ഈ പിയർ. അപ്പൊ നമ്മൾ ആ ജോയിന്റ് വേണമെന്ന് എണ്ണി നോക്കട്ടോ.
എന്താ പറയാൻ കാരണം എന്നറിയോ? ഇത് നമ്മളെ ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ട് പറഞ്ഞിട്ട് വിശ്വസിക്കണ്ടേ. ഇപ്പം ഇവര് ഈ ഇത് ഇപ്പം ഏറ്റവും ഹൈറ്റ് ഈ വയഡക്റ്റ് ബ്രിഡ്ജിൽ ഏറ്റവും ഹൈറ്റ് ഏറിയ ഭാഗം ഇതാട്ടോ. മുപ്പത് മീറ്റർ ഗാഡർ വെച്ച് സ്ലാബ് വാർത്ത് കഴിയുമ്പോൾ മുപ്പത് മീറ്റർ ഹൈറ്റ് വരും കേട്ടോ. ഈ നിലത്തുനിന്ന് ഗ്രൗണ്ടിൽ നിന്ന് ഈ റോഡിന് മുപ്പത് മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ പിയറിൻ്റെ ഹൈറ്റാട്ടോ ഞാൻ പറഞ്ഞത്. ഫേസ്ബുക്കിലൊക്കെ നമ്മളെ യൂട്യൂബിലൊക്കെ കമൻറ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്, നമ്മൾ പറഞ്ഞത് വിശ്വസിക്കില്ല കേട്ടോ.
ചെറിയൊരു തെളിവ് സഹിതം കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്.
കണ്ടങ്ങള് ഒരാൾ നിൽക്കുന്നുണ്ടോ, മൂപ്പര് ഒന്നര മീറ്റർ ഒന്നര മീറ്റർ അഞ്ചടി ഹൈറ്റുള്ള ഒരാളാട്ടോ. Bus bye, thank you. മൂപ്പര് നമുക്ക് വേണ്ടി നിർത്തിയതാട്ടോ ഞാൻ.
പിന്നെ ഒരു ക്ലാരിറ്റിയും കൂടി വരുത്താണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അടിയിലെ ഷീറ്റിൻ്റെ സെക്ഷൻ കണ്ടില്ലേ, അത് കുറച്ചുകൂടി ഇരുപത് സെൻറ്റിമീറ്റർ കൂടി താഴത്തേക്കുണ്ട് കേട്ടോ. അതവർ പറഞ്ഞാണ്. അതിൻ്റെ മുകളിലത്തെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതും അതും തമ്മിലുള്ള വീതി മാറ്റം ഈ വീഡിയോ തന്നെ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അയാൾ നിന്നപ്പോൾ കുറച്ച് തല പൊങ്ങി നിന്നതിൻ്റെ കാരണം അതാണേ.
ഈ ഓരോ ജോയിൻറ്റില്ലേ, ഈ ജോയിൻറ്റ് ഒന്നര മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. ഒന്നര മീറ്റർ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഇപ്പം രണ്ട് ജോയിൻറ്റ് മൂന്ന് മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ഓരോ ജോയിൻറ്റുകൾ അങ്ങനെ എണ്ണി നോക്കിട്ടോ. മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പന്ത്രണ്ട് മൂന്ന് പതിനഞ്ച് പതിനെട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഈ പിയറിൻ്റെ ഹൈറ്റ് തന്നെ. അതുകൂടാതെ പിയർ ക്യാപ്പിൻ്റെ ഹൈറ്റ് പിയർ ക്യാപ്പിൻ്റെ ഹൈറ്റ് ആ ബെൻഡൊക്കെ കൂടി ഇരുപത്താറ് മീറ്റർ ഇരുപത്തേഴ് മീറ്റർ എന്നാട്ടോ അവർ പറഞ്ഞത്. അതുകൂടാതെ ഗാഡർ അതിൻ്റെ മുകളിലുള്ള ബോക്സ്, കോൺക്രീറ്റിൻ്റെ ബോക്സ് ഗാഡർ വെക്കാനുള്ള, പിന്നെ അത് ഗാഡറിൻ്റെ രണ്ട് മീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഏഴടി ഹൈറ്റ് അധികം ഗാഡറുണ്ട്. പിന്നെ അത് കൂടാതെ സ്ലാബ് എല്ലാം കൂടി മുപ്പത് മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. എഞ്ചിനീയർ പറഞ്ഞ കേട്ടോ. നമ്മൾ കുറേ നിർബന്ധിച്ചു അവർ, പക്ഷെ അവർ വീഡിയോയിൽ വരുന്നില്ല. കെ എൻ ആർ സി എല്ലിൻ്റെ ഓഫീസർമാർ വീഡിയോ കണ്ടാൽ പ്രശ്നമാവെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അവിടെ ആളുകൾ നിൽക്കണുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഇതിൻ്റെ ഹൈറ്റിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ ഇത്ര ഹൈറ്റുള്ള വയഡക്റ്റ് ബ്രിഡ്ജ് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല. കൊല്ലം ജില്ലയിലൊക്കെ ഇതിനേക്കാളും നീളം കൂടിയ ആലപ്പുഴയൊക്കെ വരുന്നുണ്ട് വയഡക്റ്റ് ബ്രിഡ്ജ്, പക്ഷേ ഇത്ര ഹൈറ്റിലൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് ഈ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ പ്രത്യേകത. ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ നീളം എത്രയെന്നറിയോ? രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ വയഡക്റ്റ് ബ്രിഡ്ജായിട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ അവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് കിലോമീറ്റർ വേറെയുണ്ട് കേട്ടോ. അതായത് മണ്ണിട്ട് നികത്തിക്കൊണ്ടുള്ള റോഡ്. ഒരു ഭാഗത്തേക്കുള്ള ബ്രിഡ്ജ് അറുപത്താറ് പിയർ വരുന്നുണ്ട് കേട്ടോ. അറുപത്തെട്ട് പിയർ അറുപത്തെട്ട് പിയർ വരുന്നുണ്ട്. അതുപോലെ അപ്പുറത്തേക്കും അറുപത്തെട്ട്. അപ്പം നൂറ്റി മുപ്പത്താറ് പിയർ മൊത്തം വരുന്നുണ്ട് കേട്ടോ ഈ വയഡക്റ്റ് ബ്രിഡ്ജിന് രണ്ട് കിലോമീറ്റർ നീളത്തിലുള്ള. എത്ര ഗേഡർ വരുന്നറിയോ? ആയിരത്തി മുന്നൂറ്റി അമ്പത് ഗേഡർ വരും കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പത് ഗേഡർ തന്നെ. ഒരു ഗേഡർ, ഇവിടുത്തെ ഗേഡർ അറുപത്തഞ്ച് എഴുപത് ടണ്ണ് വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി അമ്പത് ഗേഡർ ചിന്തിക്കാൻ പറ്റുമോ? വല്ലാത്ത കാഴ്ച തന്നെ കേട്ടോ. ഇത് ആകാശപാത എന്ന് പറഞ്ഞ വെറുതെ അല്ല കേട്ടോ. ഈ ഏരിയ മൊത്തം പിയറിൻ്റെ മുകളിലും വർക്കേഴ്സ് ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ ആളുകൾ, മൊത്തം ആളുകൾ ഇങ്ങനെ വർക്ക് എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് എടാ. അവിടുന്ന് അവിടുന്ന് അങ്ങോട്ട് ഗേഡർ മൊത്തം വെച്ച് കഴിഞ്ഞു കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് ഞാൻ ഞാൻ പറഞ്ഞ രണ്ട് രണ്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള മുക്കാ ഭാഗത്തിലേറെ ഗേഡർ എടുത്ത് വെച്ച് കഴിഞ്ഞു. പകുതിയിലേറെ സ്ലാബ് വാർത്ത് കഴിഞ്ഞു. എല്ലാം സെറ്റപ്പ് ആയിക്കുന്നു കേട്ടോ. എന്തായാലും പെട്ടെന്ന് വർക്ക് ചെയ്ത് നമ്മൾ ഓരോ വരുത്ത് വരുമ്പോഴും നല്ല മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം സ്നേഹിതന്മാരെ, അപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വളാഞ്ചേരി വരെ വന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. എന്താ വെച്ചാൽ എനിക്ക് എഞ്ചിനീയർമാരെൻ്റെ വീഡിയോയിൽ വരുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അവർ ഇലക്കും മുള്ളിനും അടുക്കില്ല. അവർക്ക് കെ എൻ ആർ സിയുടെ ഓഫീസർമാരുടെ ഭാഗത്തു നിന്ന് പ്രശ്നം ഉണ്ടാകുന്ന പറഞ്ഞിട്ട് അവർ വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളേ വളാഞ്ചേരി ബ്രിഡ്ജിൻ്റെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എന്താ വെച്ചാൽ ഇത് വലിയ വീഡിയോ ആയിപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ മൊത്തം ഒന്ന് കാണിച്ചു തരാം. ഇനി അവിടുന്ന് അങ്ങോട്ട് ഹൈറ്റ് ഇങ്ങനെ കുറഞ്ഞു പോകട്ടെ ചെയ്യാം. ഇവിടാണ് ഏറ്റവും ഹൈറ്റ് കൂടിയ ഭാഗം. ചിന്തിക്കാൻ പറ്റാത്ത കാഴ്ച കേട്ടോ, വല്ലാത്ത കാഴ്ചകൾ ഇവിടെ. ഇനി കമൻറ്റിൽ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇനി നമ്മൾ നേരിട്ട് വരും, അത്രയേ ഉള്ളൂ.
ഇനി തള്ളലാണ് വിടലാണ് കള്ളം പറയാണെന്നൊക്കെ പറയുന്നവരോടേ നമ്മൾ എല്ലാ കമൻറ്റിനും കഴിയുന്നതും റീപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇനി അഥവാ നിങ്ങൾക്ക് റീപ്ലൈ തന്നില്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത്. നമ്മുടെ കൊച്ചി മെട്രോക്ക് പോലും ഇത്ര ഹൈറ്റുള്ള പില്ലറുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അവിടുത്തെ കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും ഒമ്പത് നില ബിൽഡിങ്ങിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ? അടാറ് കാഴ്ച കേട്ടോ. ഇവിടെ വന്നാൽ തന്നെ അത് അനുഭവിക്കാൻ കഴിയുള്ളൂ കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കഴിയുന്നുണ്ടെന്ന് അറിയില്ല.
അപ്പോൾ സ്നേഹിതന്മാരെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ വളാഞ്ചേരി ഫുൾ കാഴ്ച ഉള്ള വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതാട്ടോ പതിനഞ്ച് ടണ്ണുള്ള സാധനം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.